ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇതൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കമൻറ്റ് ചെയ്തപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് വീണ്ടും ആദ്യം മുതൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യണമെന്നുള്ളൊരു കാര്യം. അപ്പം നിങ്ങൾ ഇതുവരെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ആദ്യം മുതൽ ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. സോ ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് അങ്ങനെയുള്ളവർ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഓൾറെഡി ട്രയൽ ALOTMENT വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്തതാണെങ്കിൽ നിങ്ങൾ ഞാനിപ്പോൾ ക്ലിക്ക് ചെയ്ത പോലെ ഒരു ഓപ്ഷൻ രജിസ്ട്രേഷൻ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തപ്പോൾ നിങ്ങൾ മുൻപ് ചെയ്തിട്ടുള്ള ഈ ഒരു വിൻഡോ ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. അപ്പം ഇത് മുൻപ് ചെയ്തിട്ടുള്ള ഒരെണ്ണമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ അറിയാനായിട്ട് പറ്റും, ഇതിൽ ഓൾറെഡി സെലക്റ്റഡ് കോളേജിലെ കോഴ്സ് ലിസ്റ്റിൽ ഞാനിപ്പം സെലക്ട് ചെയ്തിട്ടുള്ള ആ ഒരു 15 കോളേജുകളുടെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ വന്ന് കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, ഉറപ്പായിട്ട് നിങ്ങൾ മുൻപ് ചെയ്തിട്ടുള്ള ഒരിത് നിങ്ങൾക്ക് അവിടെ തന്നെ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ട്, നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പുതിയതായിട്ട് എന്തെങ്കിലും കോളേജുകൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളതിൻ്റെ എന്തെങ്കിലും നമ്പർ ചേഞ്ച് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിലോ നിങ്ങൾക്കിപ്പോൾ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. എക്സ്ട്രാ ആഡ് ചെയ്യണമെങ്കിൽ പറ്റും, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും വെച്ചത് എനിക്ക് വേണ്ടാന്ന് വെക്കണമെങ്കിൽ പറ്റും, അല്ലെങ്കിൽ പുതിയ കോളേജുകൾ ആഡ് ചെയ്യാനായിട്ടും ഒക്കെ പറ്റും. അപ്പോൾ അതിനുള്ളൊരു ടൈമാണ് ഇപ്പം വന്നിട്ടുള്ളത്. അപ്പം മുൻപത്തതിൽ നിന്ന് നിങ്ങൾക്ക് യാതൊരുവിധ ചേഞ്ചസും വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും ചെയ്ത് കൊടുക്കണ്ട. പക്ഷേ നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ആ ഒരു സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്തിരിക്കണം. സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴോട്ട് ആ ഒരു സെലക്റ്റഡ് കോളേജ് ലിസ്റ്റിൽ നിങ്ങൾ സെലക്ട് ചെയ്ത കോളേജുകളൊക്കെ വരുന്നുണ്ടോ എന്ന് ഉറപ്പായിട്ടും ഒന്ന് റീചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പം ഞാനാണെങ്കിലും പുതിയൊരു ഓപ്ഷൻ വെച്ച് കഴിഞ്ഞാൽ താഴോട്ട് സെലക്ടഡ് കോളേജ് ലിസ്റ്റിൽ സേവ് ചെയ്തതിന് ശേഷം നോക്കണം, അത് വന്നിട്ടുണ്ടോ, ഞാൻ മാറ്റിയ ആ ഒരു സേവ് ശരിയായിട്ടുണ്ടോ, കറക്റ്റ് ആയോ എന്ന് നോക്കണം. ആ ഒരു കാര്യം നിങ്ങൾ റീചെക്ക് ചെയ്തിരിക്കണം. അല്ലാണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ വെച്ചതിൽ നിന്ന് യാതൊരു മാറ്റവും വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട. എന്നാലും ജസ്റ്റ് സൈഡിൽ കയറിയിട്ട് ഈ ഒരു കാര്യം ഒന്ന് വെരിഫൈ ചെയ്ത് നോക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം ഇപ്പം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും doubts ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പറ്റുവാണെങ്കിൽ നമുക്കൊരു Q&A video ചെയ്യാം, എത്രയും പെട്ടെന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പം വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.